ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആലോവേരയുടെയും സഫ്രോണിൻ്റെയും ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ ഇതിൽ കണ്ടൻറ്റ് വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ ഫേസ് വൈറ്റനിങ്ങിനൊക്കെ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയുക മിറാക്കിൾ പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ എന്താ പറയുക 100% നാച്ചുറലായിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു ജെൽ വെച്ചിട്ട് ഉണ്ടാക്കിയതായതുകൊണ്ട് തന്നെ ഒരു ജെൽ കൺസിസ്റ്റൻസിയാണ് കേട്ടോ ഇതിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുന്ന ടൈമിൽ ഈ ഒരു ഇതാണ് കേട്ടോ. ശരിക്കും നമുക്കൊരു ജെല്ലിൻ്റെ പോലെ തന്നെയാണ്, എന്നാൽ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു എന്താ പറയുക ജെല്ല് തന്നെയാണ് കേട്ടോ ഇത്. നമുക്ക് ശരിക്കും നമുക്കൊരു ആഴ്ചയൊക്കെ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു റിസൾട്ട് കിട്ടി തുടങ്ങും കേട്ടോ. നല്ല ബെസ്റ്റ് റിസൾട്ടാണ് കേട്ടോ ഈ ഒരു ജെല്ലിന്. അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാത്രി കിടക്കുന്ന ടൈമിലാണ് കേട്ടോ ഇത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്തിട്ട് നല്ല പോലെ എന്താ പറയുക നല്ല ബെസ്റ്റാണെന്ന് തെളിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഈ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിതെങ്ങനെ അപ്ലൈ ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഓറിയൻസിൻ്റെ തന്നെ ഒരു ഫേസ് വാഷ് എടുക്കണം കേട്ടോ. ഏതായാലും കുഴപ്പമില്ല, ഞാനിപ്പോൾ ഇവിടെ പപ്പായാണ് എൻ്റെ കയ്യിലുള്ളത്, അതുകൊണ്ട് തന്നെ പപ്പായ ഫേസ് വാഷാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിന് പകരം നമുക്ക് അലോവേര ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അതിനുശേഷം നമ്മുടെ ഫേസ് വാഷ് ഇതുപോലെ കയ്യിൽ നല്ല പോലെ ഒന്ന് എന്താ പറയുക അപ്ലൈ ചെയ്യാം കേട്ടോ. കയ്യിലല്ല, സോറി, ഞാനിപ്പോൾ ഇത് കയ്യിലാണ് കാണിച്ചു തരുന്നത്. നമ്മുടെ ഫേസിൽ നല്ല പോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതായത് നല്ല എന്താ പറയുക നമ്മുടെ സാധാ ഫേസ് വാഷൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ കഴുകണ പോലെ കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകിയതിന് ശേഷം ആണ് കേട്ടോ ഈ ഒരു കയ്യിന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ലൊരു മാറ്റം നമ്മുടെ ഫേസ് വാഷിൽ തന്നെ വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നമ്മുടെ ജെല്ലെടുത്തിട്ട് ഫേസിൽ ഇതുപോലെ ഓരോ ഡോട്ട് ഇട്ടിട്ട് നല്ല പോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇതുപോലെ നല്ല പോലെ ഒന്ന് ഒരു 2 മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കിടന്നുറങ്ങാം കേട്ടോ. എന്നിട്ട് നമ്മൾക്ക് രാവിലെ എഴുന്നേറ്റ ഉടനെ നല്ല പച്ച വെള്ളത്തിൽ നല്ല പോലെ ഒന്ന് മുഖം കഴുകിയെടുക്കുക. അപ്പോൾ തന്നെ നമുക്ക് ആ ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല പോലെ റിസൾട്ട് അറിയാൻ പറ്റും. നമ്മൾ ഏകദേശം ഒരു 1 വീക്കൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു മിറാക്കിൾ നിങ്ങൾക്ക് കൂടെ മനസ്സിലാവും കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോയിൽ ആ നമ്പർ മുകളിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ ഈ ഒരു മിറാക്കിൾ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഞാൻ അടിയിൽ കമൻറ്റ് ചെയ്തിട്ട് വെക്കാം, കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അത് നിങ്ങൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു കുട്ടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും family ക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ.